കുറ്റ്യാടി കാവിലുംപാറ പഞ്ചായത്തിൽ കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾക്ക് പരിക്ക്. കരിങ്ങാട് മുട്ടിച്ചിറയിലെ തങ്കച്ചൻ, ഭാര്യ ആനി എന്നിവരെയാണ് വീട്ടുമുറ്റത്ത് വെച്ച് കാട്ടാന ആക്രമിച്ചത്. രണ്ടുപേരും കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ജനവാസ കേന്ദ്രത്തിലെത്തിയ ആനയെ മയക്കുവെടിവെക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
കാവിലുംപാറ പഞ്ചായത്തിലെ തൊട്ടിൽപ്പാലം കരിങ്ങാട് ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാനയുടെ ആക്രമണത്തിലാണ് ദമ്പതികൾക്ക് പരിക്കേറ്റത്. കരിങ്ങാട് മുട്ടിച്ചിറയിലെ തങ്കച്ചൻ, ഭാര്യ ആനി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. വീട്ടുമുറ്റത്ത് വെച്ചാണ് ആന ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിലിറങ്ങിയ ആന ഇന്ന് കരിങ്ങാട് ഭാഗത്തെ രണ്ട് വീടുകളിലെത്തി. ആർ ആർ ടി സംഘമെത്തി ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റുകയായിരുന്നു. Special R R T team, veterinary doctor എന്നിവർ ഉടൻ തന്നെ കരിങ്ങാടെത്തും. കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകരും നാട്ടുകാരും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ആനയെ മയക്കുവെടിവെക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
ഈ ആനേനെ ഇവിടുന്ന്, ഈ ആനക്കുട്ടീനെ അതിനെ പിടിച്ച് ഇവിടുന്ന് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് വെക്കാനുള്ള ഡിമാൻഡ്. അവർ പറഞ്ഞത് അതിന് മൂന്നാഴ്ച സമയം പിടിക്കും ഇതിൻ്റെ പരിപാടിയും പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നാഴ്ചക്കുള്ളിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഡോക്ടർ വന്ന് പരിശോധിക്കണം, എന്നിട്ട് അതിനെ വെടിവെക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങളന്നേരം ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ഇത് ഈ മൂന്നാഴ്ച കാത്തിരിക്കാൻ ഞങ്ങൾക്കാവില്ല. കാരണം വെച്ചാൽ അത്രയേറെ ഭീഷണി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളെയാണ് ഇപ്പോൾ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അവിടെ എന്തെങ്കിലും ഏത് നിമിഷവും പ്രശ്നങ്ങളുണ്ടാവും. സ്ഥിരം ആളുകൾ യാത്ര ചെയ്യുന്ന റോഡുകളാണിത്. ഏത് നിമിഷവും ജനങ്ങൾക്ക് വേണ്ടി വല്ലാത്തൊരു അറ്റാക്ക് ഇത് നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സാധനത്തിനെ ഇവിടുന്ന് ഒഴിവാക്കി കൊണ്ടുപോകാനുള്ള ഒരു ഏർപ്പാട് ഡിപ്പാർട്ട്മെൻറ്റ് നിലയ്ക്ക് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
News bureau, Kuttiadi.